തെരഞ്ഞെടുപ്പ് അടുക്കും തോറും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്കും ബി ജെ പിയുടെ സഖ്യകക്ഷികളിലേക്കും കോൺഗ്രസ് നേതാക്കളുടെ കൂടുമാറ്റം തുടരുകയാണ്. മുൻ മുഖ്യമന്ത്രി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാർ, എം പിമാർ, എം എൽ എമാർ തുടങ്ങി നേതൃത്വം ഒന്നടങ്കം തന്നെ പാർട്ടി വിടുകയാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം ഒരു ഡസനിലേറെ പ്രമുഖ നേതാക്കൾ കോൺഗ്രസ് പാർട്ടി ഉപേക്ഷിച്ച് പല പാർട്ടികളിൽ ചേർന്നു. ഇതിൽ മഹാരാഷ്ട്രയിലെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വിട്ട ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ അശോക് ചവാനാണ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് മുൻ അധ്യക്ഷനുമായിരുന്ന Ashok Chavan M L A സ്ഥാനം രാജിവെച്ചാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പിയിൽ ചേർന്ന അദ്ദേഹത്തിന് രാജ്യസഭാ അംഗത്വം ലഭിക്കുകയും ചെയ്തു. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ചവാൻ മുൻ മുഖ്യമന്ത്രി എസ് ബി ചവാന്റെ മകൻ കൂടിയാണ്. ഒറ്റയ്ക്കായിരുന്നില്ല ചവാന്റെ ബി ജെ പി പ്രവേശനം. അൻപത്തിയഞ്ച് മുൻ കോൺഗ്രസ് എം എൽ എമാരും ചവാന്റെ കൂടെ ബി ജെ പിയിലെത്തി. ബി ജെ പിയിലെത്തിയ മറ്റൊരു പ്രമുഖ നേതാവ് മിലൻ ദിയോറയാണ്. മുംബൈയിലെ യുവ നേതാവും മുൻ കേന്ദ്രമന്ത്രിയും A I C C joint ട്രഷററുമായ മിലൻ ദിയോറ ഭരണകക്ഷിയായ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിലാണ് ചേർന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങിയ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധി ബ്രിഗേഡിലെ പ്രധാന അംഗമായ മിലന്ദിന്റെ രാജി. മുതിർന്ന നേതാവും സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തനുമായിരുന്ന മുരളി ദിയോറയുടെ മകനാണ് മിലന്ദ് ദിയോറ. രണ്ടു വട്ടം ദക്ഷിണ മുംബൈയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലെത്തിയ വ്യക്തി കൂടിയാണ് പാർട്ടി ഉപേക്ഷിച്ച മിലന്ദ് ദിയോറ. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് കോൺഗ്രസ് ഉപേക്ഷിച്ചത് ബാബ സിദ്ദിഖിയാണ്. മുൻ മന്ത്രിയും മുതിർന്ന നേതാവും മൂന്ന് തവണ എം എൽ എയുമായിരുന്ന ബാബ സിദ്ദിഖി മുംബൈ റീജിയണൽ കമ്മിറ്റിയുടെ ചെയർപേഴ്സണും പാർലമെന്ററി ബോർഡ് സീനിയർ വൈസ് പ്രസിഡന്റുമായിരിക്കെയാണ് കോൺഗ്രസ് വിട്ടത്. പാർട്ടി വിട്ട ബാബ സിദ്ദിഖി ബി ജെ പിക്കൊപ്പമുള്ള അജിത് പവാറിന്റെ എൻ സി പിയിലാണ് ചേർന്നത്. മറ്റൊരു കോൺഗ്രസ് പാർട്ടി ഉപേക്ഷിച്ച പ്രധാനപ്പെട്ട നേതാവ് ബസവരാജ് പാട്ടീലാണ്. മഹാരാഷ്ട്ര സംസ്ഥാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന കോൺഗ്രസ് വിട്ട ബസവരാജ് പാട്ടീൽ ലിംഗായത്ത് സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ലാത്തൂർ ജില്ലയിലെ ഔസയിലെ എം എൽ എ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി നാല് കാലത്ത് മന്ത്രിയുമായിരുന്നു ബസവരാജ് പാട്ടീൽ. ആ ബസവരാജ് പാട്ടീലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. മറ്റൊരു കോൺഗ്രസ് നേതാക്കളുടെ കൂട്ടപ്പലായനത്തിന് സാക്ഷ്യം വഹിച്ച സംസ്ഥാനം അസമാണ്. അസമിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോയി ദിവസങ്ങൾക്കകമാണ് പ്രമുഖരായ മൂന്ന് നേതാക്കൾ ബി ജെ പിയിലെത്തിയത് എന്നത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ബിസ്മിത ഗൊഗോയിയാണ്. മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ ബിസ്മിത ഗൊഗോയ് നിരവധി പ്രവർത്തകർക്കൊപ്പമാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. മുൻ കോൺഗ്രസ് മന്ത്രി അഞ്ജൻ ദത്തയുടെ മകളും മുൻ കോൺഗ്രസ് നേതാവ് ജിബാകാന്ത ഗൊഗോയിയുടെ മരുമകളുമാണ് കോൺഗ്രസ് വിട്ട ബിസ്മിത ഗൊഗോയ്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് അസമിൽ കോൺഗ്രസ് പാർട്ടി ഉപേക്ഷിച്ചത് അങ്കിത ദത്തയാണ്. യൂത്ത് കോൺഗ്രസ് അസം പ്രസിഡന്റ് ആയിരുന്നു അങ്കിത ദത്ത. തന്നെ ഉപദ്രവിച്ചു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസിനെതിരെ പരാതിയും നൽകിയിട്ടുണ്ടായിരുന്നു അങ്കിത. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അങ്കിത ദത്തയുടെ ബി ജെ പി പ്രവേശനത്തെ നമ്മൾ കാണേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവെന്ന് പറയുന്നത് റാണ ഗോസ്വാമിയാണ്. രണ്ട് തവണ എം എൽ എ ആയ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് റാണ ഗോസ്വാമി. അദ്ദേഹം ബുധനാഴ്ചയാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. ബി ജെ പിയിൽ ചേരാനാണ് റാണ ഗോസ്വാമിയുടെ തീരുമാനം. ഇതിനു പുറമെ കോൺഗ്രസ് എം എൽ എമാരായ കമലോഖ്യ ദേ പുർക്കായസ്ഥ, ബസന്ത ദാസ് എന്നിവർ കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ഇനി മറ്റൊരു കോൺഗ്രസ് നേതാവ് പാർട്ടി വിട്ടത് കർണാടകത്തിലാണ്. അത് ജഗദീഷ് ഷെട്ടാറാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന കർണാടക മുൻ മുഖ്യമന്ത്രി കൂടിയാണ് ജഗദീഷ് ഷെട്ടാർ. ആ ജഗദീഷ് ഷെട്ടാറിന് ലിംഗായത്ത് സമുദായത്തിനിടയിൽ വലിയ സ്വാധീനമുണ്ട്. ആ കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ വിജയത്തിന് പിന്നിലും ഷെട്ടാറിന്റെ കരങ്ങളുണ്ടായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. ആ ഷെട്ടാറും ഇപ്പോൾ ബി ജെ പിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് മഹേന്ദ്രജിത്ത് മാളവ്യയാണ്. രാജസ്ഥാനിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും നാല് തവണ എം എൽ എയുമായിരുന്ന കോൺഗ്രസ് വിട്ട മഹേന്ദ്ര സിംഗ് മാളവ്യ പ്രതിപക്ഷ നേതാവാക്കാത്തതിനെ തുടർന്ന് വിമത ശബ്ദമുയർത്തിയിരുന്നു. ആ വിമത ശബ്ദത്തിന്റെ അവസാനമെന്നോണമാണ് അദ്ദേഹം പാർട്ടി ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് നരൺ ഭട്വയാണ്. മധ്യ ഗുജറാത്ത് മേഖലയിലെ ശക്തനായ ഗോത്രവർഗ നേതാവും മുൻ കേന്ദ്രമന്ത്രിയും അഞ്ച് തവണ ലോക്സഭാ അംഗവുമായിരുന്നു അദ്ദേഹം. നിലവിലെ രാജ്യസഭാ അംഗത്വ കാലാവധി തീരാനിരിക്കെയാണ് മകനോടൊപ്പം മറ്റനുയായികൾക്കോടൊപ്പം അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. ഒന്നാം യു പി എ സർക്കാരിൽ റെയിൽവേ സഹമന്ത്രിയായിരുന്ന നരൺ റഡ്വായുടെ ഈ നീക്കം ഗുജറാത്തിലെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു കൂടുമാറ്റം നടന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ രണ്ട് കോൺഗ്രസ് എം എൽ എമാരാണ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസ് ഉപേക്ഷിച്ച മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് ജാർഖണ്ഡിൽ നിന്നുള്ള ഏക കോൺഗ്രസ് എം പിയും മുൻ മുഖ്യമന്ത്രി മധു കോഡയുടെ ഭാര്യയുമായ ഗീതാ കോഡയാണ്. പാർട്ടി വിട്ട ഗീതാ കോഡ ബി ജെ പിയിൽ ചേരുകയുണ്ടായി. നാലായിരം കോടി രൂപയുടെ കൽക്കരിപ്പാട അഴിമതി കേസിൽ ജയിലിൽ കിടക്കുന്ന മധു കോടയുടെ ഭാര്യയാണ് ഗീതാ കോട എന്ന് പറയുമ്പോൾ ഈ കൂറുമാറ്റത്തിന് പിന്നിലെ രഹസ്യം വളരെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഈ അടുത്ത കാലത്തിനിടയ്ക്ക് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലും മറ്റ് ബി ജെ പി സഖ്യകക്ഷികളിലും ചേർന്ന നേതാക്കളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതൊരു വലിയ നീണ്ട ലിസ്റ്റായി പോകും. എന്തായാലും ഇത്രയധികം നേതാക്കൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുന്നത് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നാശത്തിന്റെ സൂചനകൾ കൂടി അത് നൽകുന്നുണ്ട്.